മലയാള സിനിമ ഒരു ഗോൾഡൻ നിറയിലൂടെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു ഇപ്പൊ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണ് പക്ഷേ ഈ പോലെ നല്ല സിനിമകൾ വരുമ്പോഴും നിർമ്മാതാക്കൾക്ക് ലാഭം ഉണ്ടാവുന്നില്ല ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ അപ്പൊ ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നിർമ്മാതാക്കൾക്ക് കൃത്യമായ ലാഭം കിട്ടുന്നില്ല അത് സിനിമകൾ ഇച്ചിരി നല്ല ട്രാക്കിൽ പോകണം എന്ന് വിശ്വസിക്കുന്നുണ്ടോ നല്ല സിനിമകൾ കൂടുതൽ പങ്കാളിയായിട്ടുള്ള ആളാണ് പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് അത് എല്ലാം പ്ലാൻ ചെയ്ത പോലെ സംഭവിക്കണമെന്നില്ല ഇപ്പോൾ സിനിമയുടെ കാര്യമാണെങ്കിലും ഈ ട്വൻ്റി ട്വൻ്റി പോലെയാണോ ഏത് നിമിഷവും പല കാരണങ്ങൾ കൊണ്ട് റിസൾട്ട് വേറെ രീതിയിൽ മാറ്റി മറക്കപ്പെടാം അപ്പോൾ നമ്മൾ നമ്മുടെ മാക്സിമം ട്രൈ ഔട്ട് ചെയ്യുന്നു മാക്സിമം ഔട്ട്പുട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു പിന്നെ ഒരു സിനിമ എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങളിൽ ഡിപ്പെൻഡൻ്റ് ആണ് ചിലപ്പോൾ ഒരു മഴ വരുമ്പോൾ ആ ഒരു ദിവസം ഒരു ദിവസത്തെ കളക്ഷൻ പറഞ്ഞാൽ വരെ അല്ലെങ്കിൽ ബാധിക്കപ്പെട്ടായിരുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസൺ റീസൺസും ഉണ്ടിപ്പം പരീക്ഷാ സമയമാണെങ്കിലും ചിലപ്പോൾ നമ്മൾ വിചാരിച്ചൊരു ഒരു കളക്ഷൻ പോയിന്റ് കിട്ടിയില്ലാതെ വരും പക്ഷെ അതെല്ലാം ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള വേറെ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇൻകം കിട്ടുന്ന ഇൻകം ജനറേറ്റ് ചെയ്യുന്ന വേറെ വേറെ ഏരിയാസുണ്ട് അപ്പം അതും കൂടെ ഹൈലൈറ്റ് ചെയ്ത് അതും കൂടെ നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് നോക്കുക പക്ഷെ അൾട്ടിമേറ്റ്ലി നല്ല സിനിമ ക്വാളിറ്റി സിനിമ ആൾക്കാർ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വേറെ ആയിട്ടുള്ള ചെയ്യാതെ നമ്മൾ സിനിമയെ സമീപിക്കുകയാണെങ്കിൽ അവർ പറഞ്ഞാൽ അഭിനയിക്കുന്നവർ തന്നെ പ്രൊഡക്ഷൻ ഹൗസ് ഉടൻ കഴിയുമ്പോഴേക്കും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ പറയുന്നുണ്ടായിരുന്നു അഭിനയിക്കുന്നവർ അഭിനയിച്ചാൽ മതി എന്നുള്ള മോണോപോളി പോലെ ഫീൽ ചെയ്യുന്നില്ല അഭിപ്രായങ്ങളുണ്ടാവും പക്ഷെ അതെല്ലാം മാറ്റുന്ന രീതിയിൽ ഓഫീസറുടെ ഡ്യൂട്ടി നിങ്ങൾ ഓടിച്ചു കാണിച്ചാൽ ഇതൊക്കെ സോൾവ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഓഫീസറുടെ ഡ്യൂട്ടി നിങ്ങൾ തിയേറ്ററിൽ വിജയിപ്പിക്കേണ്ടത് നിങ്ങളുടെയും കൂടെ ഒരു ഉത്തരവാദിത്വമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നത് എനിവേ താങ്ക് യു കാരണം ഒരുപാട് സന്തോഷമുണ്ട് ഒരു ഏറ്റവും നല്ല രീതിയിൽ ഇത് നമ്മുടെ ഏത് രീതിയിലാണത് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് ആ രീതിയിൽ സിനിമ ആവുന്നു എന്ന് അറിയുന്നതിൽ ആ ഒരു ഫീഡ്ബാക്ക് തന്നെ അവരുടെ അക്സെപ്റ്റൻസ് തന്നുകഴിഞ്ഞാൽ ഒരുപാട് നന്നറിയിക്കുകയാണ് സോ ഡു വാച്ച് ഇൻ തിയേറ്റേഴ്സ് കാരണം അത്രയ്ക്ക് ഈ സിനിമയുടെ ക്വാളിറ്റി ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാത്ത ഒരു ടീം ഇതിന്റെ കൂടെയാണ് അല്ലെങ്കിൽ മുന്നിൽ പിന്നിലാണ് അപ്പൊ ആ രീതിയിൽ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഡിസേർവ് ചെയ്യുന്ന ഡിമാൻഡ് ചെയ്യുന്ന സിനിമയാണ് തീർച്ചയായിട്ടും അതുപോലെ കാണുക താങ്ക് യു ഫോർ ഓൾ ദിവസം